മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പി തുടച്ചു നീക്കപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ് ഉള്ളത്. എന്നാൽ ഡിസംബർ മൂന്നിലെ ഫലം കോൺഗ്രസിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കുന്നതായിരുന്നു. പല പാർട്ടി നേതാക്കളും ഇത് സംബന്ധിച്ച് ഇ വി എമ്മുകളെ കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ടെക്നോക്രാറ്റും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് പ്രസിഡന്റുമായ രാഹുൽ ഗാന്ധിയുമായി അടുപ്പമുള്ള നേതാവുമായ സാം പിട്രോഡയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ച്, അതായത് ഇ വി എമ്മിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ മിഷനിൽ സാം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഇതാദ്യമല്ല. മുൻപും ഇദ്ദേഹം ഇ വി എമ്മിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇത് എങ്ങനെ നിയന്ത്രിക്കാമെന്നും അതിലെങ്ങനെ ഇടപെടൽ സാധ്യമാകുമെന്നും അന്താരാഷ്ട്ര വിദഗ്ധരുമായി സംസാരിച്ച ശേഷം ഉടൻ വെളിപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇ വി എമ്മുകൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുവാനും വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുന്നത് പരിഗണിക്കാനും അദ്ദേഹം മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ നിലവിൽ ഉപയോഗിക്കുന്ന E V M machine stand alone machine അല്ലെന്നും V V PAT machine E V എമ്മുമായി ബന്ധിപ്പിച്ചതോടെയാണ് പ്രശ്നമുണ്ടായതെന്നും സാം പറയുന്നുണ്ട്. വി വി പാറ്റ് എന്നത് ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും അടങ്ങുന്ന ഒരു പ്രത്യേക ഉപകരണമാണ്. വി വി പാറ്റിലേക്ക് ഇ വി എമ്മിലേക്ക് ബന്ധിപ്പിക്കുന്നതിന് എസ് എൽ യു എന്ന പ്രത്യേക കണക്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഈ എസ് എൽ യു നിരവധി ചോദ്യങ്ങൾ ഉയർത്താൻ കാരണമായിട്ടുണ്ട്. വി വി പാറ്റിലെ എസ് എൽ യു കണക്ടർ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് കാണിക്കുന്നുണ്ട്. ഇത് വോട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. വി വി പാറ്റിൽ നിന്നും നൽകുന്ന പ്രത്യേക സ്ലിപ്പ് നിലവിൽ തെർമൽ പ്രിന്റർ വഴിയാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം അത് നശിച്ചു പോകും. പകരം ഒരു പ്രിന്റർ ഉപയോഗിച്ചാൽ അത് അടുത്ത അഞ്ചു വർഷത്തേക്ക് സ്ലിപ്പ് സംരക്ഷിക്കപ്പെടുമെന്നും സാം പറയുന്നുണ്ട്. സാങ്കേതിക വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇ വി എമ്മിനെ കുറിച്ചൊരു പത്രസമ്മേളനം നടത്താൻ താൻ തയ്യാറാകുമെന്നതാണ് സാം പിട്രോഡ പറയുന്നത്. ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇ വി എമ്മിനെതിരെ നിലപാടെടുക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുമായി കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലടക്കം ഇ വി എമ്മിനെതിരെ കത്തുകൾ പോയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ എന്നതും ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് ജനാധിപത്യ വിശ്വാസികൾ കരുതുന്നത്.